നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഇന്നലെ രാത്രി വന്ന വാർത്തയാണ്. ഇന്നലെ രാത്രി കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്, പക്ഷേ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്, ക്ഷമിക്കുക. ഇപ്പോൾ കുറച്ചുകൂടി ബെറ്ററായി തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ കാര്യങ്ങൾ കുറേയൊക്കെ നോർമലായിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടു, ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ആ, ഇന്നലെ വന്ന രാത്രി വന്ന നമ്മൾ ചെയ്യാൻ ആ, മാറ്റിവെച്ചൊരു വാർത്ത എന്ന് പറഞ്ഞാൽ South Africa യുടെ വേൾഡ് കപ്പ് സ്ക്വാഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ അനൗൺസ് ചെയ്തിരുന്നതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ടീമുകൾക്ക് പരിക്കും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താമല്ലോ. അപ്പോൾ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ടോണി ഡി സോർസി, ഡൊണാവൻ ഫെരീര എന്നിവർ സ്ക്വാഡിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഡി സോർസിക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ സംഭവിച്ചതാണ്. അതിൽ നിന്ന് അദ്ദേഹം പ്രതീക്ഷിച്ച പോലെ റിക്കവർ ആയില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. ഫെരീരയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ, ഒരു ഇഞ്ചുറി പറ്റി. എസ് എ ട്വൻറ്റിയിൽ കളിക്കുന്നതിനിടക്കാണ് ഇഞ്ചുറി പറ്റിയത്. അതിൽ നിന്ന് അദ്ദേഹത്തിനും റിക്കവർ ആവാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തെയും ഒഴിവാക്കിയിട്ടുണ്ട്. പകരം റിയാൻ റിക്കിൾട്ടനെയും ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തി. അപ്പോൾ സ്റ്റബ്സ് ഇല്ല, റിക്കിൾട്ടൺ ഇല്ല എന്നുള്ളൊരു നിരാശ ആദ്യം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നു. സ്റ്റബ്സും റിക്കിൾട്ടനും ആ, ഇതാ South Africa യുടെ സ്ക്വാഡിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെയുള്ളൊരു ആശങ്ക ഡേവിഡ് മില്ലറുടെ കാര്യത്തിലാണ്. അദ്ദേഹത്തിന് അഡക്ടർ മസിൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം വേൾഡ് കപ്പിനുണ്ടാവുമോ എന്നുള്ളത് സബ്ജക്റ്റ് ടു ഫിറ്റ്നസ് ക്ലിയറൻസ് ആണ് എന്നുകൂടി സൗത്ത് ആഫ്രിക്കൻ Cricket ബോർഡ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അവർ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് വെസ്റ്റ് ഇൻഡീസുമായിട്ട് ടി ട്വൻ്റി I series കളിക്കുന്നുണ്ട്. ആ സീരീസിൽ ഡേവിഡ് മില്ലർ ഇല്ല, പകരം റോബിൻ ഹെർമനെ അദ്ദേഹത്തിന് പകരം സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിറ്റ് ആവുകയാണെങ്കിൽ അദ്ദേഹം തന്നെ, ആ, അതായത് മില്ലർ തന്നെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് അവരുടെ T twenty World Cup squad ആരൊക്കെയാണുള്ളത് എന്ന്. എയ്ഡൻ മാർക്രം, പിന്നെ Corbin Bosch, Brevis, Quinton de Kock, Marco Jansen, Linde, Keshav Maharaj, Kwena Maphaka, David Miller, Lungi Ngidi, Anrich Nortje, Kagiso Rabada, Rickelton, Smith, Stubbs. ഇതാണ് അവരുടെ സ്ക്വാഡ്. ഏതായാലും ഇപ്പോൾ രണ്ട് താരങ്ങൾക്ക് പകരം സ്റ്റബ്സും റിക്കിൾട്ടനും സ്ക്വാഡിലേക്ക് വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.